സ്വയംഭുവ മനു ധ്രുവനോട് പറഞ്ഞതെന്താണ്, പറഞ്ഞു തുടങ്ങിയതെന്താണ് എന്ന് കേട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മനുരുവാച, സ്വയംഭുവ മനു പറഞ്ഞു, പ്രിയവത്സ, യാതൊരപരാധവും ചെയ്യാത്ത ഈ യക്ഷന്മാരെ വധിക്കുന്നതിന് നിന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുസ്സഹമായ കോപം പാപസങ്കുലവും നിന്നെ നരകത്തിൽ വീഴിക്കുന്നതിന് പര്യാപ്തവും ആകുന്നു. ഇപ്പൊ കോപം വളരെ അപകടകാരിയായ ഒരു വികാരമാണ്. എല്ലാവർക്കും കോപം ഉണ്ടാവും. റിയലൈസ്ഡ് ആണെങ്കിലും ശരി, അൺറിയലൈസ്ഡ് ആണെങ്കിലും ശരി, കോപമുണ്ടാകും. പക്ഷെ റിയലൈസ്ഡ് ആയിട്ടുള്ള ആൾ കോപത്തെ സമീപിക്കുന്നതും അൺറിയലൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ കോപത്തെ സമീപിക്കുന്നതും വ്യത്യസ്തമായ രീതിയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്, എത്ര പരമോന്നതമായ സ്ഥാനത്തെ പ്രാപിച്ച ആളാണെങ്കിലും അവർ സാധാരണ മനുഷ്യരെ പോലെയും പെരുമാറും. അതായത് സാധാരണമായ ഒരു അസാധാരണത്വം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് അർത്ഥം. നമ്മൾ ധരിച്ചിരിക്കുന്നത് പോലെ നമുക്ക് റിയലൈസ്ഡ് ആയിട്ടുള്ള ആളെ പറ്റിയിട്ട് ചില കൽപ്പനകളൊക്കെ ഉണ്ട്. അതൊക്കെ വാസ്തവത്തിൽ ഭാരതീയ മഹർഷീശ്വരന്മാർ വരച്ച് കാണിച്ചത് തന്നെയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇത് പലപ്പോഴും കാലക്രമേണ ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ ധാരണയില്ലാത്തവരുടെ വാക്കുകളിലൂടെ നാം സ്വരൂപിച്ചെടുത്ത ആശയങ്ങളുടെ സമൂർത്ത ഭാവം മാത്രമാണ് അതൊക്കെ. അപ്പം അതൊക്കെ തിരുത്താനുള്ള ഒരവസരവും കൂടിയാണ് നമ്മൾ ഈ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഭാരതീയ സംസ്കൃതിയുടെ ഏകദേശ യാഥാർത്ഥ്യത്തെ ഒന്ന് പരിചയപ്പെടാൻ കൂടി ഈ ഗ്രന്ഥപാരായണത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ നരകത്തിൽ വീഴിക്കുന്നതിന് പര്യാപ്തവുമാകുന്നു. അതുകൊണ്ട് ആ കോപത്തെ ഉപേക്ഷിച്ചാലും സംഹാരം മതിയാക്കിയാലും. കോപത്തെ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കണം. അതിനെ മനസ്സിലാക്കിയാൽ മാത്രമേ അതിനെ ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കണം. അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചാണ് നിൽക്കുന്നതെങ്കിൽ അതിനെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പം ഒന്ന് മാറി നിന്ന് അതിനെ നോക്കി മനസ്സിലാക്കി അതിനെ ഉപേക്ഷിച്ചാലും സംഹാരം മതിയാക്കിയാലും പ്രിയപുത്ര, തെറ്റൊന്നും ചെയ്യാത്ത ഈ ഉപദേവന്മാരെ വധിക്കുന്നതിനായി നീ തുടങ്ങിവെച്ച ഈ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. അനാവശ്യമായിട്ടുള്ള ഹിംസ, കൂട്ടക്കൊല, ഇതൊക്കെ സജ്ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്നത് ഉപേക്ഷിക്കേണ്ടതാണ്. തന്ത്രശാസ്ത്രത്തിൽ ത്രൈപുര സിദ്ധാന്തത്തിലെ ഒരു ഭാഗം ലോകവിദ്വിഷ്ട വർജനം എന്നാണ്. ലോകത്തെ വെറുക്കുന്നത് വർജിക്കണം എന്നൊരർത്ഥം, ലോകത്തിന് വെറുപ്പുളവാക്കുന്ന കാര്യങ്ങൾ വർജിക്കണം എന്ന് മറ്റൊരർത്ഥം. രണ്ടർത്ഥവും അവിടെ പ്രസക്തമാണ്. ഈ ലോകത്തെ, ലോകം എന്നുള്ള വാക്കിന് ജനങ്ങൾ എന്നൊരർത്ഥവും കൂടി ഉണ്ട്. അപ്പം ജനങ്ങളോട് വെറുപ്പുണ്ടാവുക, ഈ ലോകത്തോടൊരു വെറുപ്പുണ്ടാവുക, അത് പാടില്ല. കാരണം ഇത് ഈശ്വരൻ്റെ തന്നെ ആവിഷ്കാരമാണ്, വിരാട് സ്വരൂപമാണ് ഈ പ്രപഞ്ചം. അപ്പം അതിനോട് വെറുപ്പുണ്ടാവുക, അറപ്പുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ ഈശ്വരനോട് വെറുപ്പും അറപ്പും ഉണ്ടാകുന്നത് പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിലുള്ളതെല്ലാം ഈശ്വരാംശമായതുകൊണ്ട്, ഇതിലുള്ളതെല്ലാം ഈശ്വരൻ്റെ തന്നെ സ്വരൂപമായതുകൊണ്ട്, ഈശ്വരാംശം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു അപൂർണതയുണ്ട്. വാസ്തവത്തിൽ അപൂർണതയില്ല. ഈശ്വരൻ്റെ ഏത് ഭാഗവും പൂർണ്ണം തന്നെയാണ്. ഈശ്വരൻ്റെ ഏതു ഭാഗവും അപൂർണമായ പലതും ചേർന്ന് പൂർണ്ണമായതല്ല ഈശ്വരൻ. പൂർണ്ണമായത് പലതും ചേർന്ന് പൂർണ്ണനായിരിക്കുന്നയാളാണ് ഈശ്വരൻ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോന്നും ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ്റെ ഭാഗമെന്ന് നമ്മൾ ഭാഷയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവ ഓരോന്നും പൂർണ്ണ ഈശ്വരൻ്റെ സ്വരൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഈശ്വര സ്വരൂപികൾ തന്നെയാണ്. അവർക്ക് വെറുപ്പുളവാക്കുന്ന പ്രവൃത്തി, അപ്പം അത് ആർക്ക് വെറുപ്പുളവാക്കുന്ന പ്രവൃത്തിയാവും? അത് ഈശ്വരന് വെറുപ്പുളവാക്കുന്ന പ്രവൃത്തിയാവും. അപ്പൊ ഈശ്വരന് വെറുപ്പുളവാക്കുന്ന പ്രവൃത്തിയെ ഒഴിവാക്കണം. സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. നമ്മുടെ ഒരു ഫാമിലി ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് ധർമ്മത്തെ ആദരിക്കുന്നതാണ്. ഇത് സ്വയംഭുവ മനുവിൻ്റെ ഫാമിലി ട്രഡീഷൻ മാത്രമല്ല, ഭാരതീയരായ നമ്മുടെ എല്ലാവരുടെയും, വാസ്തവത്തിൽ മാനവരായ നമ്മളെല്ലാവരുടെയും ട്രഡീഷനാണ്. ഭഗവാന്റെ വിരാട് സ്വരൂപം എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ. ഭഗവാൻ വിരാട് സ്വരൂപിയാണെങ്കിൽ ആ വിരാട് സ്വരൂപത്തിൽ അമേരിക്കയും റഷ്യയും ചൈനയും ഉട്ടോപ്യയും സൈബീരിയയും ഓസ്ട്രേലിയയും അന്റാർട്ടിക്കയും അന്യഗ്രഹ ജീവികളുണ്ടെങ്കിൽ അവയും അന്യഗ്രഹങ്ങളും ഇതെല്ലാം പെടും.
അതുകൊണ്ട് സ്വയംഭൂവ മനുവിൽ നിന്നാണ് ഈ മുഴുവൻ ക്രിയേഷൻ, സൃഷ്ടി ഉദ്ഭവിച്ചതും എന്നാണ് പറയുന്നത്. സ്വയംഭൂവ മനുവാണ് ആദ്യത്തെ മനു. അദ്ദേഹമാണ് പിന്നീട് പ്രജകളെ, പ്രജാപതിയാണ് അദ്ദേഹം. ബ്രഹ്മാവ് അദ്ദേഹത്തിലൂടെയാണ് പിന്നീട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിലനിർത്തുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഫാമിലി ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ഫാമിലി ട്രഡീഷനും കൂടിയാണ്. അപ്പോൾ ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. അപ്പം ഈ ധാരണകൾ നമ്മുടെ മനസ്സിലേക്ക് സ്വാംശീകരിക്കപ്പെടുകയാണെങ്കിൽ, ഭാഗവതം വായിക്കുമ്പോൾ ഇതൊക്കെ സ്വാംശീകരിക്കപ്പെടണം. പലപ്പോഴും ഇതൊന്നുമല്ല സ്വാംശീകരിക്കപ്പെടുന്നത് എന്നുള്ളതൊരു വാസ്തവമാണ്. അത് പറയുമ്പം കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. ഈ കഥകളൊക്കെ വായിക്കുമ്പോൾ ആകെ ഉണ്ടാകുന്ന ഒരു ധാരണ, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു ധാരണ, എങ്ങാണ്ടോ ഒരിടത്തിരിക്കുന്ന ഒരു ഈശ്വരൻ, ആ ഈശ്വരനെ കരഞ്ഞ് പിഴിഞ്ഞ് വിളിച്ചാൽ അതാണ് ഭക്തി. ആ ഭക്തി ഇല്ലാത്തവരെ ഭക്തി ഉണ്ടെന്ന് കരുതുന്നവർ നിന്ദിക്കും. ആ ഭക്തി കരഞ്ഞ് പിഴിഞ്ഞ് വിളിക്കണം. അങ്ങനെ പിഴിഞ്ഞ് വിളിക്കുന്നതാണ് ഭാഗവതത്തിൻ്റെ സത്ത എന്ന ഒരു ധാരണ എങ്ങനെയോ ഇവിടെ കടന്നുകൂടിയിട്ടുണ്ട്. അതൊക്കെ ഇല്ലാതാക്കാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കുമെന്നുള്ള തോന്നലൊന്നും എനിക്കില്ല. പക്ഷെ പറയുക എന്ന് മാത്രം. അതുകൊണ്ട് ഇതിലെ പല കാര്യങ്ങളും സ്വാംശീകരിക്കാനുണ്ട്. നമ്മളൊരു വലിയ ട്രഡീഷൻ്റെ ഭാഗമാണ്, ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും ഞാനും. സ്വയംഭുവ മനുവിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ഞാനും നിങ്ങളും. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ കുലത്തിന് നിരക്കുന്നതാണോ എന്ന് ചിന്തിക്കണം. ആ ചിന്തയെ ഉദ്ദീപിപ്പിക്കാനാണ് ഇതെല്ലാം പറയുന്നത്. അല്ല ഏതോ കാലത്ത് എവിടെയോ ഒരു സ്വയംഭുവ മനു ഉണ്ടായിരുന്നു. ആ സ്വയംഭുവ മനുവിന് മകൻ്റെ മകനായിട്ടൊരു ധ്രുവനുണ്ടായിരുന്നു. ആ ധ്രുവൻ കുറേ യക്ഷന്മാരെ കൊന്നൊടുക്കാൻ പോയി. എന്തിനാ? അങ്ങേരുടെ അനിയനെ കൊന്നതിന്. അപ്പം ഇന്നത്തെ പല കാഴ്ചപ്പാടുകളും അനുസരിച്ച് അത് ജസ്റ്റിഫയബിളാണ്. പക്ഷെ അങ്ങനെ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല മനു. അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെ ഈ ഈ ഈ കൂട്ടക്കൊല നീ തുടങ്ങി വെച്ച ഈ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് വെറുപ്പുളവാക്കുന്നതാകുന്നു. സജ്ജനങ്ങൾ വെറുത്തെങ്കിൽ വെറുത്തോട്ടെ, ചത്തുപോയത് എൻ്റെ അനിയനാണ്, അതുകൊണ്ട് ഞാൻ അതിന് കാരണക്കാരായ എല്ലാവരെയും ഇല്ലാണ്ടാക്കും എന്ന് ധ്രുവന് പറയാമായിരുന്നു. അങ്ങനെയല്ല ധ്രുവൻ പറഞ്ഞതും ചെയ്തതും. ഇപ്പൊ സ്വയംഭുവ മനു ഓർമ്മിപ്പിക്കുകയാണ്, ഇടയ്ക്കൊന്ന് കാലിടറിപ്പോയേക്കാം. ഏത് വലിയ ട്രഡീഷൻ്റെ ഭാഗമായിട്ടുള്ളവർക്കും ഇടയ്ക്കൊന്ന് കാലിടറിപ്പോയേക്കാം. അപ്പോൾ ആ ട്രഡീഷൻ്റെ അപ്ഹോൾഡേഴ്സ് അവർ നമ്മളെ വന്ന് ജെന്റിലായിട്ട് വളരെ ഇത് ആജ്ഞയൊന്നുമല്ല. സംഹാരം മതിയാക്കിയാലും കോപത്തെ ഉപേക്ഷിച്ചാലും ടെൻഡറായിട്ട് വളരെ മൃദുവായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഓർഡറൊന്നുമില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിനക്കുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുക്കൾ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ ആധ്യാത്മിക ആചാര്യന്മാർ പലരും പറഞ്ഞില്ലേ, ഇതിങ്ങനെ തന്നെ ജപിച്ചില്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും, ഇവിടെ പ്രശ്നം ഉണ്ടാവും, തലയ്ക്ക് വേദന ഉണ്ടാവും, വയറിന് വേദന ഉണ്ടാവും, നട്ടെല്ലിന് കുഴപ്പമുണ്ടാവും. അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് ചെയ്യിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഭാരതീയ സംസ്കൃതി എന്ന ഒരു തെറ്റായ ധാരണ ഇന്നും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് ഇവിടെ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. മനു അങ്ങനെയല്ല പറഞ്ഞത്, വളരെ മൃദുവായിട്ട് വളരെ ടെൻഡറായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ഫാമിലി ട്രഡീഷന് ചേർന്നതല്ല, ധർമ്മത്തെ ആദരിക്കുന്ന നമ്മുടെ കുലത്തിന് ചേർന്നതല്ല അത്. ഭ്രാതൃവത്സലനായ ബാല, ഭ്രാതൃവത്സലനായ ബാല, അപ്പൊ നിന്റെ ഈ പ്രവൃത്തിയുടെ കാരണമെന്താണ് എന്ന് എനിക്കറിയാം. അല്ലാതെ സ്വയംഭുവ മനു ധ്രുവന്റെ ചെയ്തികളെ മനസ്സിലാക്കാതെ ഏതൊക്കെയോ പുസ്തകം പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ ഫാമിലി ട്രഡീഷൻ അംഗീകരിക്കുന്ന പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നതല്ലയോ ധ്രുവ, അതുകൊണ്ട് നിനക്ക് വേണോ വേണ്ടയോ എന്നുള്ളതല്ല, you have to accept it. അങ്ങനെയല്ല. ഭ്രാതൃവത്സലനായ ബാല, സഹോദര സ്നേഹമുള്ള ആളെ. ഇപ്പൊ നമ്മൾ എത്ര പരമോന്നതമായ പദവിയെ പ്രാപിച്ചാലും സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഈ വാത്സല്യങ്ങളെല്ലാം നിലനിൽക്കും മനുഷ്യ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് ശ്രീ വ്യാസഭഗവാൻ. കാരണം ഇതിനു മുമ്പ് നമ്മളോട് പറഞ്ഞു, സൂര്യമണ്ഡലത്തിന് പുറത്തുള്ളതുമായ പരമോന്നത സ്ഥാനത്തെ ധ്രുവൻ പ്രാപിച്ചു ഈ സംഘർഷഭൂമിയിൽ സ്തുത്യർഹമായ രീതിയിൽ യുദ്ധം ചെയ്തതിലൂടെ. ആ പരമോന്നതമായ പദവിയെ പ്രാപിച്ച ധ്രുവനെ അഭിസംബോധന ചെയ്യുകയാണ് ഭ്രാതൃവത്സലനായ ബാല. അപ്പോൾ ആ ആള് ഇവിടെ കാണുന്ന എല്ലാ വിധത്തിലുള്ള ബന്ധങ്ങളെയും മാനിക്കുന്നയാളും കൂടിയാണ്. റിയലൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺ സാധാരണമായ ബന്ധങ്ങളെ മാനിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാർക്ക് മക്കൾ റിയലൈസ്ഡ് ആകാൻ പോകുന്നു എന്നുള്ളതിൽ ആധിയൊന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇവർ റിയലൈസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ആരാ നോക്കുക എന്നുള്ള ചിന്തയ്ക്ക് സ്ഥാനമില്ല ഭാരതീയ സംസ്കൃതിയിൽ. അതുകൊണ്ടാണ് ഈ വിളി ഭ്രാതൃവത്സലനായ ബാല. റിയലൈസ്ഡ് ആയാലും അച്ഛൻ അച്ഛനും അമ്മ അമ്മയും സഹോദരീ സഹോദരന്മാർ സഹോദരീ സഹോദരന്മാരാകും, ഭാര്യ ഭാര്യയായിരിക്കും, പുത്രപുത്രിമാർ അവരായിരിക്കും, സുഹൃത്ത് ജനങ്ങൾ സുഹൃത്തുക്കളും ആയിരിക്കും, ശത്രുക്കൾ ശത്രുക്കളും ആയിരിക്കും.
ഭ്രാതൃവത്സലനായ ബാല, നിന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരൻ കേവലം ഒരുവൻ മാത്രമാണെന്നതിൽ തർക്കമില്ലല്ലോ. നിന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരൻ കേവലം ഒരുവൻ മാത്രമാണെന്നതിൽ തർക്കമില്ലല്ലോ. എന്നാൽ സഹോദരന്റെ വധത്തിൽ അതീവ ദുഃഖിതനായി തീർന്ന നീ അക്കാരണം പറഞ്ഞ് ഒട്ടനേകം പേരെ ഇതിനകം നിഗ്രഹിച്ചു കഴിഞ്ഞു. ഒരാൾ ചെയ്ത തെറ്റിന് അവനെ ശിക്ഷിക്കാമെന്നല്ലാതെ മറ്റു നിരപരാധികളെ ശിക്ഷിക്കാവുന്നതല്ല. അപ്പൊ സ്വയംഭുവ മനു ധ്രുവനോട് പറഞ്ഞ ഈ വാദം പരശുരാമനും ബാധകമല്ലേ? അതാണ് നമ്മളിവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം. ആ ഉത്തരം നമുക്ക് പരശുരാമാവതാരത്തിൽ കിട്ടുമോന്ന് അവിടെ എത്തുമ്പോൾ പരിശോധിക്കാം. ഭ്രാതൃവത്സലനായ ബാല, നിന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരൻ കേവലം ഒരുവൻ മാത്രമാണെന്നതിൽ തർക്കമില്ലല്ലോ. ഒരു യക്ഷനല്ലേ നിന്റെ സഹോദരനെ കൊന്നേ, കൂട്ടായിട്ട് വന്ന് കൊന്നതല്ലല്ലോ. എന്നാൽ സഹോദരന്റെ വധത്തിൽ അതീവ ദുഃഖിതനായി തീർന്ന് നീ അക്കാരണം പറഞ്ഞ ഒട്ടനേകം പേരെ ഇതിനകം നിഗ്രഹിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ദുഃഖം, കോപം, ഇതൊക്കെ നമ്മളെ അന്ധരാക്കി മാറ്റും. വികാരങ്ങളുടെ തള്ളിച്ചയിൽ വിവേകത്തിന്റെ, വിചാരത്തിന്റെ വെളിച്ചമില്ലാതെയാകും. വികാരത്തിന്റെ തള്ളിച്ച നമ്മളെ അന്ധരാക്കും. എന്താ ചെയ്യുക എന്നുള്ളത് നമുക്ക് പോലും നിശ്ചയമില്ലാത്ത രീതിയിലേക്ക് നമ്മളെ മാറ്റും. അതുകൊണ്ട് കോപം മാത്രമല്ല, അതിതീവ്രമായ ഏതു വികാരത്തെയും നാം ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഉപേക്ഷിക്കേണ്ടതാണ്. ഇവിടെ കോപം കൊണ്ടത് ചെയ്തു എന്നല്ല പറഞ്ഞത്, ദുഃഖം കൊണ്ടത് ചെയ്തു എന്നാണ്. അപ്പൊ ദുഃഖം കോപത്തിന് കാരണമായി, കോപം ദുഃഖത്തിന് കാരണമാകും, സന്തോഷം ദുഃഖത്തിന് കാരണമാകും, സന്തോഷം കോപത്തിന് കാരണം. അതിയായ ഏതു വികാരവും ബുദ്ധിമുട്ടുകളുണ്ടാക്കും, അവനവനും അവരവർക്കും മറ്റുള്ളവർക്കും. ഒരാൾക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരൻ കേവലം ഒരുവൻ മാത്രമാണെന്നതിൽ തർക്കമില്ലല്ലോ. എന്നാൽ സഹോദരന്റെ വധത്തിൽ അതീവ ദുഃഖിതനായി തീർന്ന നീ അക്കാരണം പറഞ്ഞ ഒട്ടനേകം പേരെ ഇതിനകം നിഗ്രഹിച്ചു കഴിഞ്ഞു. ഒരാൾ ചെയ്ത തെറ്റിന് അവനെ ശിക്ഷിക്കാമെന്നല്ലാതെ മറ്റ് നിരപരാധികളെ ശിക്ഷിക്കാവുന്നതല്ല.
പുറമേക്ക് വേറെ വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളെ ആത്മാവെന്ന് തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത് ഭഗവത് ചൈതന്യത്തെ അറിഞ്ഞിട്ടുള്ള സജ്ജനങ്ങളുടെ രീതിയല്ല. സകലരുടെയും ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടുന്ന പ്രേരണ നൽകുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ അപരാധത്തെ പൊറുത്ത് അവരോട് ക്ഷമിക്കുന്നവരാകുന്നു. ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രാണികൾ കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇന്ന് വ്യാസഭഗവാൻ എഴുതിയ മഹദ്ഗ്രന്ഥത്തിൻ്റെ ഈ ഭാഗം കൃത്യമായി മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്നവരാണോ ഇവിടുത്തെ സനാതന ധർമാഭിമാനികൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് സ്വയംഭുവ മനുവിൻ്റെ വാക്കുകളിലൂടെ നമ്മളെപ്പോലെയുള്ളവരെ തോന്നിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്, നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ആ ഭാഗം ഒന്നും കൂടി നമുക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. പുറമേക്ക് വേറെ വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളെ ആത്മാവെന്ന് തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത് ഭഗവത് ചൈതന്യത്തെ അറിഞ്ഞിട്ടുള്ള സജ്ജനങ്ങളുടെ രീതിയല്ല. സജ്ജനങ്ങളുടെ രീതിയല്ല അത്. വെവ്വേറെയായിട്ട് ഓരോരുത്തരെയും കണ്ട് ഇവരോരോരുത്തരും ഇൻഡിപെൻഡൻ്റ് എൻറ്റൈറ്റീസ് ആണ് എന്നുള്ള ധാരണയിൽ അവരെ വധിക്കുന്നത്, അവരെ ഇല്ലായ്മ ചെയ്യുന്നത് അവരുടെ ശരീരത്തെ മാത്രമല്ല, അവരുടെ ആശയങ്ങളെ, അവരുടെ അഭിപ്രായങ്ങളെ, അതൊക്കെ നിഷ്കരുണമില്ലായ്മ ചെയ്യുന്നത് ഹിംസ തന്നെയാണ്. ശരീരത്തെ കൊല്ലുന്നത് മാത്രമൊന്നുമല്ല ഹിംസ. നിങ്ങളുടെ അഭിപ്രായത്തെ മാനിക്കാതെ അതിനിശിതമായി വ്യാകരണത്തിൻ്റെയും ന്യായത്തിൻ്റെയും പിൻബലം ഉപയോഗിച്ച് അതിനെ നിഷ്പ്രഭമാക്കി കളയുമ്പോൾ വേദനിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ കാണാൻ സാധിക്കാത്ത ഒരാൾ എത്ര പണ്ഡിതനാണെങ്കിലും ആ ആൾ ഈശ്വരനെ അറിഞ്ഞ ആളാണ് എന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല.
നിങ്ങളങ്ങനെ പറയുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷെ എനിക്കങ്ങനെ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. വധിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തെ ഇല്ലാതാക്കുക മാത്രമല്ല, വെവ്വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളിലെ ആത്മാവ് ഒന്നാണെങ്കിൽ ഈ ശരീരത്തെ ഇല്ലാതാക്കിയാൽ എന്താ ന്യായം എന്ന് ചോദിക്കാം. ആ ന്യായമാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് യുദ്ധക്കളത്തിൽ വെച്ച് ഗീതയിലൂടെ ചോദിക്കുകയും പറയുകയും ചെയ്തത്. ന ഹന്യത്തെ ഹന്യമാനേ ശരീരേ. ശരീരത്തെ ഇല്ലാതാക്കുന്നവർ ഒന്നിനെയും ഇല്ലാതെയാക്കുന്നില്ല. ഇതേ ന്യായത്തിൻ്റെ മറ്റൊരു വേർഷനാണത്. അപ്പം ഈ വെവ്വേറെയായിട്ട് കണ്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണത്. ഇത് നമ്മൾ ഇലാബറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. പക്ഷെ ഇതെൻ്റെ വാക്കുകളല്ല, ഇത് വ്യാസഭഗവാന്റെ ഉക്തികളാണ്, സുഉക്തികളാണിത്, സൂക്തം ആണിത്, വ്യാസസൂക്തമാണിത്. പുറമേക്ക് വേറെ വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളെ ആത്മാവെന്ന് തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത്. വധിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കിക്കൊള്ളട്ടെ, ശരീരത്തെ ഇല്ലാതാക്കലല്ല മാത്രമല്ല, ആശയങ്ങളെ ഇല്ലാതാക്കൽ, അഭിപ്രായങ്ങളെ ഇല്ലാതാക്കൽ, വ്യക്തിത്വങ്ങളെ ഇല്ലാതാക്കൽ, കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കൽ, കേവലങ്ങളായിട്ടുള്ള വാക്കുകളുടെ പിൻബലത്തിലൂടെ മറ്റുള്ളവരുടെ വാക്കുകളെ നിഷ്പ്രഭമാക്കുന്നത്, അതിലഭിരമിക്കുന്നത്, ഞാനാണ് ശ്രേഷ്ഠൻ എന്ന് കരുതുന്നത്, മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെ കരുതിപ്പിക്കുവാൻ പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം അതിക്രമം തന്നെയാണ്. എല്ലാ അതിക്രമങ്ങളും ഹിംസയും ആണ്. തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത് ഭഗവത് ചൈതന്യത്തെ അറിഞ്ഞിട്ടുള്ള സജ്ജനങ്ങളുടെ രീതിയല്ല. സജ്ജനങ്ങൾ ഭാഗവതം വായിക്കുന്നവരുടെ രീതിയല്ല. പരശതം ആൾക്കാരാണ് ഈ നാട്ടിൽ ഭാഗവതം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത്. പരശതം ആൾക്കാരാണ് ഇന്ന് ഭാഗവതം പറയുകയും ചെയ്യുന്നത്. അവിടെയാണിത് പ്രസക്തമാകുന്നത്. വ്യാസഭഗവാന്റെ ഈ ആശയങ്ങൾ പ്രസക്തമാകുന്നത് അവിടെയാണ്. ബാക്കി നമുക്കടുത്ത പ്രാവശ്യം ചിന്തിക്കാം.